അസലാമലൈക്കും വാഹത് ലാഹി വബ്കാജു പ്രിയമുള്ള സുഹൃത്തുക്കളെ സഹോദരങ്ങളെ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആന ഇടയുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാനതിൻ്റെ പൂർണ്ണരൂപം നിങ്ങളെ കാണിക്കുന്നില്ല ആന ഒരാളെ എടുത്തു തൂക്കി വളരെ വേദനാജനകമായ ഒരു രംഗമുണ്ട് അയാളിപ്പോൾ ഹോസ്പിറ്റലിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് എന്നതാണ് വിവരം ഭയം നോടി സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ പ്രിയമുള്ള സഹോദരന്മാരെ റഫീഖ് സലഫിയുടെ ഈ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാളിവിടെ ഇവിടെ അനുശോചനം അറിയിക്കാൻ വന്നതാണെന്ന് ഒരിക്കലുമല്ല ഇതൊരു അവസരം മുതലെടുക്കാൻ വേണ്ടി വന്നതാ കാരണം പുതിയങ്ങാടി നേർച്ചയുമായി ബന്ധപ്പെട്ട് അവിടെ ചില അനാചാരങ്ങൾ നടക്കാറുണ്ട് ഇപ്രാവശ്യം നടന്നു ഇത് കുറച്ച് കടുപ്പമായി പോയി അപ്പോൾ ഇതൊരു അവസരമാണ് നേർച്ചയെയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അഖില വൽ ജമാനത്തിന്റെ വിശ്വാസത്തെയും എതിർക്കാൻ വേണ്ടിയിട്ട് ആ അവസരം മുതലെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ് ഇത് അതായത് അവിടെ നടന്ന അനാചാരങ്ങളെല്ലാം ഇവിടെയുള്ള സുന്നികളുടെയും ശ്രാതുമാരുടെയും തലയിൽ കെട്ടിവെക്കാനുള്ള ഒരു ശ്രമം നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ ഈ സമുദായത്തിന്റെ അവസ്ഥ എപ്പോഴാണ് ഈ സമുദായം പഠിക്കുക ഈ നിലക്കുള്ള പേക്കൂത്തുകൾക്ക് നേതൃത്വം നൽകുന്ന പുരോഹിതന്മാരുടെ അവസ്ഥകളെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ ഇവന്റെ കളവ് നിങ്ങൾ മനസ്സിലാക്കണം പ്രിയമുള്ള സഹോദരന്മാരെ ഈ പേക്കൂത്തുകളുടെയെല്ലാം ിൽ നിൽക്കുന്നത് പുരോഹിതന്മാരാണ് അഥവാ ഇദ്ദേഹം ഉദ്ദേശിക്കുന്ന ഉസ്താദുമാരാണ് ഉസ്താദുമാരാണ് ഇതെല്ലാം നിന്ന് നടത്തുന്നത് എന്നാണ് ഇവൻ പറയുന്നത് എന്നാൽ ആരാണ് ഇത് നടത്തുന്നത് എന്ന് കമ്മിറ്റിയെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം ജനുവരി അഞ്ച് ആറ് ഏഴ് തീയതികളിൽ നടക്കുന്ന ബി പി അങ്ങാടി യാഹും തങ്ങൾ ഔലിയായുടെ വലിയ നേർച്ചയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി നേർച്ച ആഘോഷ കമ്മിറ്റി ഓഫീസ് ജാറം മൈതാനിയിൽ തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പ ഉദ്ഘാടനം ചെയ്തു കെ പി ബാപ്പു അധ്യക്ഷനായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ കെ ബാബു സി പി ഐ എം ഏരിയ സെക്രട്ടറി ടി ഷാജി സി പി ബാപ്പുട്ടി പിമ്പുറത്ത് ശ്രീനിവാസൻ രാജു മനോജ് പാറശ്ശേരി കല്ലിങ്ങൽ സിദ്ദീഖ് പാറപ്പുറത്ത് ബഷീർ എന്നിവർ സംസാരിച്ചു ഇനി നേർച്ചയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഓഫീസ് കമ്മിറ്റി അങ്ങനെയുള്ള എല്ലാ ഔദ്യോഗിക കാര്യങ്ങളും നടത്താനാണ് നമ്മൾ ഈ ഓഫീസ് സാധാരണ രീതിയിൽ മാസം ചെയ്യലുണ്ട് ഇനി പറയൂ ആരാണ് ഇത് നടത്തിയത് എന്ന് നിന്റെ കളവ് ഇവിടെ കൃത്യമായിട്ട് കൈയോടെ പൊക്കി പൊക്കിയിരിക്കുകയാണ് ഇനി പൊതുസമൂഹം മനസ്സിലാക്കണം ആരാണ് ഇത് നടത്തിയത് എന്നും എന്താണ് ഇവൻ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നും നിങ്ങൾ മനസ്സിലാക്കണം ഇതാ ഞാൻ പറഞ്ഞത് കിട്ടിയ അവസരം മുതലെടുക്കുകയാണ് സുന്നികളുടെയും ഉസ്താദുമാരെയും വിമർശിക്കാൻ വേണ്ടിയിട്ട് മുതലെടുക്കുക എന്നല്ലാതെ ഇവന്റെ പിന്നിൽ വേറെ ഒരു ലക്ഷ്യവുമില്ല മറിച്ച് സുന്നികളെ വിമർശിക്കാൻ പറ്റുന്ന തരത്തിൽ കളവ് പറഞ്ഞുകൊണ്ടും വെള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും തകർക്കാനുള്ള ശ്രമം മാത്രമേ ഇവന്റെ പിന്നിലുള്ളൂ ഇവിടെ നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടല്ലോ പുതിയങ്ങാടി നേർച്ചയുടെ കമ്മിറ്റി ആരാണ് അത് ആരൊക്കെയാണ് നടത്തുന്നത് എന്ന് വാർത്തയിൽ വന്നത് അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു മുസ്ലിമീങ്ങൾ പോലുമല്ലാത്ത അല്ലാത്ത സുന്നികളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഏതൊക്കെയോ കൂട്ടായ്മകളാണ് ഇത് നടത്തുന്നത് എന്നാൽ ഇതൊക്കെയും സുന്നികളുടെ തലയിൽ കെട്ടിവെക്കുകയാണ് ഈ മനുഷ്യൻ നിഷ്കളങ്കമായ വേഷം ധരിച്ചുകൊണ്ട് കളവ് പറഞ്ഞുകൊണ്ട് പറ്റിക്കാൻ വേണ്ടിയിട്ട് വരികയാണ് ഈ റഫീഖ് അതുകൊണ്ട് സമസ്തക്കാരോട് സമസ്ത പുരോഹിതന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങൾ ഈ തോന്നിവാസത്തെ എതിർക്കുമോ അതിനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോ ഈ അപകടം നടന്ന സാഹചര്യത്തിലെങ്കിലും ഈ നിലക്കുള്ള ഈ വൃത്തികേടുകളെ ഇല്ലായ്മ ചെയ്യാൻ അതിനെതിരെ ശബ്ദിക്കാൻ ജനങ്ങളെ ഇതിൽ നിന്ന് രക്ഷിക്കാൻ നിങ്ങൾ അതിന് മുൻകൈ എടുക്കുമോ അതിനുള്ള ആർജവം നിങ്ങൾക്കുണ്ടോ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത് ഉണ്ട് റഫീഖേ അത് എന്നോ പറഞ്ഞു കഴിഞ്ഞ വിഷയമാണ് പേരോട് തന്നെ മുമ്പ് പറഞ്ഞ വിഷയം നീ ഒന്ന് കേട്ടു നോക്ക് പലരും പോയി വേറെ കാഞ്ഞിരമുറ്റത്തും കുണ്ടോട്ടിയിലുമൊക്കെ പൂരം നടത്തുന്നത് നമ്മൾ അതിൻ്റെ ഒന്നും ആളുകളല്ല മൗലവി കൊണ്ടുവന്നിട്ട് കൊണ്ടോട്ടി സ്ക്രീനിൽ കാണിക്കുകയാണ് കേട്ടാത്തതും കാന്തപുരമാണത് നടത്തുന്നതെന്ന് അല്ലെങ്കിൽ നമ്മുടെ പള്ളിയിലെ ഉസ്താദാണ് നടത്തുന്നതെന്ന് ഓ മുസ്ലിം സഹോദരന്മാരെ നമ്മൾ അംഗീകരിക്കാത്ത വിഷയങ്ങൾ നമ്മുടെ തലയിൽ വെച്ച് കെട്ടി ഇവരെന്തെങ്കിലും പറഞ്ഞ് ജനങ്ങളെ പിഴപ്പിക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു നേർച്ച പരിശുദ്ധ ഇസ്ലാമിലുള്ളതാണ് ഉള്ളതാണ് പുറാനത് പറഞ്ഞതാണ് അതേ നേർച്ച സ്വർഗത്തിൽ കടക്കുന്നവരുടെ ലക്ഷണമാണ് നേർച്ച കിട്ടുന്നവരാണ് നേർച്ച ചെയ്ത് മാന്യ മുസ്ലിം സഹോദരന്മാരെ ഞാൻ വെറുതെ പറഞ്ഞതല്ല സുനത്തിന പിടിച്ച് ജീവിച്ചു വരിക്കണം ഏതെങ്കിലും കുണ്ടോട്ടിയിലോ കാഞ്ഞത്തോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിലോ സുന്ദസമായ പണ്ഡിതന്മാർ അനുസരിക്കാത്ത കമ്മിറ്റിക്കാർ എവിടെയെങ്കിലും വല്ല തോതിവാസവും അക്ബറയുടെ സമീപത്ത് നടത്തുന്നുണ്ടെങ്കിൽ അതുപോലെ ഏതെങ്കിലും അതേവാടിയിലോ അജ്മീറിലോ നാഹൂറിലോ എവിടെയായിരുന്നാലും ശരിയാക്കല അക്ബറിയിൽ പോയി ഏതെങ്കിലും വിവരം കെട്ടവർ എന്തെങ്കിലും സ്വരൂത് ചെയ്യുകയോ അല്ലെങ്കിൽ അതുപോലെ പാടില്ലാത്ത കാര്യങ്ങൾ പ്രവർത്തിക്കുകയോ കൈ രീതി പെട്ടുകളെ കൊണ്ട് ചൂണ്ടിപ്പിക്കുകയോ ഇങ്ങനത്തെ കാര്യം ചെയ്യുന്ന ഫോട്ടോകളും ചിത്രീകരണങ്ങളും കൊണ്ടുവന്ന് നിങ്ങളെ മൗലൈമാരിയിലൊക്കെ സുന്നി ആചാരമാണെന്ന് പറഞ്ഞ് പറ്റിക്കും നിങ്ങൾ ഓർത്തോളം അതിനൊന്നും സുനിധിതമായ ഉത്തരവാദികളല്ല സുന്ദസ്ഥിരമായത് മഹയിലായാലും കല്യാണപ്പുരയിലായാലും ത്തിന്റെ സമീപത്തായാലും വിരോധിക്കപ്പെട്ട മുഴുവൻ കാര്യത്തെയും സുന്ദരമായ നിരാകരിക്കുന്നു വിമർശിക്കുന്നു എന്റെ ജീവിതത്തിൽ ഞാൻ എന്റെ പുറത്തെ കമ്പറ്റിക്കാർ നടത്തുന്ന തോതിവാസങ്ങളില്ലേ അവിടെ ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടുന്നു ഹറാമായ വാദ്യമേളങ്ങൾ മുട്ടിയിട്ട് പട്ടാമ്പിക്കരേ കൊണ്ടോട്ടിക്കരേ മണത്തലക്കാരെ കാഞ്ഞിര ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നും പറഞ്ഞതുപോലെ ഇവിടെയും ഞാൻ നിങ്ങളോട് പറയട്ടെ അമായങ്ങളൊക്കെ സ്ഥലമാണ് അവിടെ അനാവശ്യമായ ഹറാമയ വാദ്യമേളങ്ങൾ കൂട്ടാനുള്ള സ്ഥലമല്ല അവിടെ അതാ എഴുപത്തി അഞ്ചാമത്തെ ആണ്ടിൽ എഴുപത്തി അഞ്ച് ആനയെ കൊണ്ടുവന്ന് ഉള്ള പണം ചെലവഴിച്ചിട്ട് അവിടെ മുഴുവനും ണ്ടാക്കുന്നതിന് പകരം അതിന് പകരം ആ സംഖ്യൊന്ന് പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹത്തിന് കൊടുത്തുകൂടെ എന്തിനാണ് ഈ എഴുപത്തി ആനാം അതുപോലെ തന്നെ ലക്ഷക്കണക്കിന് ഉറുപ്പികയുടെ സാധനങ്ങൾ പൊട്ടിച്ചിട്ട് അതേ തെറ്റായ രൂപത്തിൽ നിന്ന് ലക്ഷങ്ങൾ തീയാക്കി പൊട്ടിച്ച് നശിപ്പിക്കുന്നതിനെതിരെ ഈ പാവപ്പെട്ടവൻ പല സ്ഥലത്തും പറഞ്ഞതാണ് ഇവിടെയും പറയും എന്റെ മാന്യ മുസ്ലിം അതുപോലെ അന്യ സ്ത്രീയും പുരുഷന്മാരുമുള്ള നൃത്തങ്ങളും നാടകങ്ങളും അതുപോലെ ഗാനമേളകളും എത്ര എത്ര സ്ഥലങ്ങളിലാണ് നടക്കുന്നത് എന്റെടുക്കൽ ഏത് ഊറൂസുകാരൻ വന്നാലും ഏത് നേർച്ച കമ്മിറ്റിക്കാരൻ വന്നാലും അവിടെ അനാവശ്യമുണ്ടെന്നോ ഉണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചിട്ട്

പരിശുദ്ധ ഖുർആൻ ിൽ ഓതുന്നത് സുന്നത്താണ് ഇമാം ഷാഫിഈ പറഞ്ഞിട്ടുണ്ട് അതിന് തെളിവുണ്ട് അതുകൊണ്ട് ഖുർആൻ മക്ബറയിൽ ഖുർആൻസിനും നമ്മൾ അനുകൂലമാണ് അതുപോലെ മക്ബറയിൽ കിടക്കുന്നവരുടെ പേരിൽ അന്നദാനം ചെയ്യുന്നത് അത് വളരെ പുണ്യമുള്ള സുന്നത്താണ് അന്നദാനം അതിന് നമ്മൾ അനുകൂലമാണ് സലാത്തിനും ദിക്റിനും അനുകൂലമാണ് ആണും പെണ്ണും ഇടകലർന്നുള്ള ഗാനമേളകളും അല്ലാത്ത സംഗതികളും കാര്യങ്ങളെ മുഴുവനും എവിടെയും എതിർത്തിട്ടുണ്ട് ഇവിടെയും എതിർക്കുന്നു മരിക്കുന്നതുവരെ എതിർക്കുകയും ചെയ്യും അവിടെ ആളുകളെ നോക്കാറില്ല കമ്മറ്റിക്കാരെ നോക്കാറില്ല മലപ്പുറം ജില്ലയിലെ തരൂരിൽ വെച്ച് ഞാൻ പ്രസംഗിച്ചു എന്റെ സ്റ്റേജിലുണ്ടായിരുന്ന മുത്തവല്ലി കമ്മിറ്റിയുടെ മുത്തവല്ലി അദ്ദേഹം മരിച്ചുപോയി മരിച്ചുപോയത്തിന് അദ്ദേഹത്തിന്റെ ദോഷം പുറത്തു കൊടുക്കട്ടെ അദ്ദേഹം അന്ന് തീരുമാനിച്ചു ഇനി ആ പറിയിൽ അനാവശ്യങ്ങളും അനാചാരങ്ങളും നടത്തുകയില്ല തീരുമാനിച്ചിട്ട് പിന്നത്തെ കൊല്ലം റോസ് നടക്കുമ്പോ എന്നെ വേദന ക്ഷണിച്ചു അദ്ദേഹം മുഴുവൻ അനാവശ്യവും അനാചാരവും ഞാൻ നിർത്തി നിങ്ങള് വരണമെന്ന് പറഞ്ഞു ഞാൻ അവിടെ ചെല്ലുമ്പോ കണ്ട കായ്ചേറിയോ വേത് പറഞ്ഞു ഇറങ്ങുമ്പോഴത് ആ ഒരു കൂട്ടര് ഭരിക്കുന്ന മുത്തവല്ലി അനാചാരം നിർത്തിയപ്പോ ഒരു കൂട്ടരതാ മുട്ടിപ്പാടിയിട്ട് ഇങ്ങനെ പോകുന്നത് ഞാൻ ചോദിച്ചത് ആരാണ് അവിടുത്തെ പൂജാരിയങ്ങള് സംഘടിപ്പിച്ചതാണ് അതെന്തിനാണ് അതിവിടെ മുമ്പേ നടക്കുന്നതാണ് മുട്ടും പാട്ടും അത് നിർത്തി വാശിയാണ് പിന്നില്ല ശുന്നികളുടെ തലയിൽ വെച്ച് കെട്ടാൻ വേണ്ടി കപട്യങ്ങൾ ചെയ്യുന്നവരല്ലേ ഇവര് അതിലൊന്നും മുസ്ലിമികൾ പെട്ടുപോകണ്ട ഞാൻ എന്റെ പ്രസംഗത്തിന്റെ വലിയൊരു ഭാഗം ചെലവഴിച്ചത് അതിനാണ് ഈ എതിർക്കാനാണ് ഞാൻ ചെലവഴിച്ചത് തെക്കുവാൻ വേണ്ടി പ്രസംഗിക്കാനാണ് ഏഴു ദിവസം ഞാൻ തുടർച്ചയായി ആ ഒരൊറ്റ ഹരീസ് ഏഴു ദിവസം ഞാൻ ഈ കൊല്ലം പ്രസംഗിച്ചു അതിന്റെ മുമ്പത്തെ കൊല്ലം ഏറെ ഏഴു ദിവസം പ്രസംഗിച്ചു നാൽപ്പത് ദിവസവും പ്രസംഗിച്ചു തെക്കുവ ഉണ്ടാക്കാനാണ് പ്രസംഗിച്ചത് ഞാൻ പറഞ്ഞു വരുന്നത് ഈ ും നമ്മുടെ പ്രസംഗങ്ങളിലും പ്രവർത്തനങ്ങളിലും എപ്പോഴും കൊണ്ടുവരുന്ന കാര്യമാണ് അതുകൊണ്ട് കള്ളത്തരീക്കത്തുകാരെ ചൂണ്ടിക്കാണിച്ചിട്ട് സ്വന്തത്തിനമായത് തകർക്കാമെന്ന് കരുതണ്ട അതുപോലെ ഏതെങ്കിലും മഹതകളിലുള്ള അനാചാരം ചൂണ്ടിക്കാണിച്ചിട്ട് സ്വർണ്ണത്തിനമായത് തകർക്കാമെന്ന് കരുതണ്ട അതുപോലെ ാത്ത ജനങ്ങളെ പ്രവർത്തനം ചൂണ്ടിയിട്ട് ഇത് സുന്നികളാണെന്ന് പറയണ്ട സുന്നികളെ പ്രവർത്തനമാണെന്ന് പറയണ്ട അതുപോലെ ഭീകരവാദം ചൂണ്ടിക്കാട്ടിയിട്ട് സുന്നികളെ പേരിൽ ഒരിക്കലും വെച്ച് കെട്ടണ്ട ഞങ്ങൾ എല്ലാം സത്യാവസ്ഥ എല്ലാ സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട് ഇവിടെയും പറയുന്നു അവൻ പഠിപ്പിച്ച വിശ്വാസ കർമ്മത്തിൽ ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് എന്റെ പ്രസംഗം നിർത്തുന്നു എന്റെ ചെറുപ്പക്കാർ അപ്പോൾ പ്രിയമുള്ള സഹോദരന്മാരെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അവന്റെ കളവുകളൊക്കെ ഇതാണ് വഹാബിസം ഇവർക്കിവിടെ ദീൻ വളർത്തണം എന്നൊന്നും ലക്ഷ്യം ഇവരുടെ മുമ്പിലുള്ള ശത്രു സുന്നികളെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം ഛിദ്രതയുണ്ടാക്കി അവർക്കിവിടെ വിലച്ച് നടക്കണം ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം അതല്ലാതെ ഇവിടെ ദീൻ വളർത്തണമെന്നോ അനാചാരങ്ങളെ എതിർക്കണമോ ഒന്നുമല്ല കാരണം അനാചാരങ്ങളെ എതിർക്കണമെങ്കിൽ എന്തിനാണ് അതെല്ലാം വളച്ചൊടിച്ചുകൊണ്ട് സുന്നികളുടെ തലയിൽ വെച്ച് കെട്ടുന്നത് എന്നിട്ട് സുന്നികളെയാണല്ലോ ഇയാൾ വിമർശിക്കുന്നത് മറിച്ച് ഇയാൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ അനാചാരങ്ങൾക്കെതിരെയല്ലേ സംസാരിക്കേണ്ടത് അവിടെ നടന്ന അനാചാരങ്ങൾക്കെതിരെ എല്ലാ ഉസ്താദുമാരും അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ട് അതെല്ലാം മൂടി വെച്ചുകൊണ്ട് ഇദ്ദേഹം ഇവിടെ പ്രത്യക്ഷപ്പെട്ടത് ഉസ്താദുമാരെ വിമർശിക്കാനാണ് ഉസ്താദുമാരെ വിമർശിക്കേണ്ട സലഫി അനാചാരങ്ങൾക്കെതിരെ പോരാടുക അവിടെയാണ് നിങ്ങളുടെ ഇഖ്ലാസ് കാണിക്കേണ്ടത് അതല്ലാതെ ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ ആളാവാൻ നോക്കുകയല്ല വേണ്ടത് അള്ളാഹു സുബാന ഹൂവത്തെ ആല ഇവന്റെയൊക്കെ കളവിൽ നിന്നും ഷെറിൽ നിന്നും അള്ളാഹു നമ്മയെല്ലാം കാത്തരക്ഷിക്കുമാറാകട്ടെ